കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട ചില നേതാക്കന്മാർ പറയുകയാണ്, കോൺഗ്രസ്സുകാർക്ക് കഴിയുമോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, ക്രിസ്ത്യാനികളെ ചേർത്ത് പിടിക്കാൻ കോൺഗ്രസ്സുകാർക്ക് കഴിയുമോ എന്ന് ചോദിച്ച BJP നേതാവിനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറുപടി, 2023 നവംബർ മാസം 2-ാം തീയതി ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ ഛത്തീസ്ഗഡിൽ പ്രചരണത്തിന് പോയ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി, BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, BJPയുടെ രണ്ടാം നമ്പർ നേതാവ് ശ്രീ അമിത്ഷാ, അദ്ദേഹം ഛത്തീസ്ഗഡ് ഗവൺമെൻറ് എന്താ വിളിച്ചതറിയാമോ? Corruption conversion government. എന്താ വിഷയം എന്നറിയാമോ? അവിടെ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഛത്തീസ്ഗഡിൽ പ്രവർത്തിക്കുന്ന എല്ലാ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും RSSൻ്റെ അക്രമങ്ങളിൽ നിന്ന് പരിരക്ഷിച്ചു നിർത്തി എന്നുള്ളതാണ് ശ്രീ ഭൂപേഷ് ബാഗൽ എന്ന് പറയുന്ന congress മുഖ്യമന്ത്രിക്കെതിരായിട്ട് അമിത്ഷാ ഈ ഗുരുതരമായ ആരോപണം ഉന്നയിക്കാനായിട്ടുള്ള കാരണം. കറപ്ഷൻ കൺവേർഷൻ ഗവൺമെൻറ് എന്നാണ് വിളിച്ചത്. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ആ സംസ്ഥാനം നഷ്ടമായി, പരാതിയില്ല. ഒരു സംസ്ഥാനമല്ല, ഈ രാജ്യത്തിൻ്റെ ഭരണം പോയാലും ഈ രാജ്യത്തെ എല്ലാ മതവിശ്വാസികളെയും മതമില്ലാത്തവനെയും ചേർത്ത് പിടിച്ചതിൻ്റെ പേരിൽ അധികാരം പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ, നിങ്ങളുടെ അതിക്രമത്തിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്ന കവചമായി ഞങ്ങൾ പ്രവർത്തിക്കും. ഞങ്ങളുടെ കയ്യിൽ ഉദാഹരണങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഈ ദേവാലയങ്ങളിലൊക്കെ, ക്രിസ്ത്യൻ ദേവാലയങ്ങളിലൊക്കെ പോകുന്ന RSSൻ്റെ നേതാക്കന്മാർ മോഹൻ ഭഗവതിനെ തിരുത്താൻ തയ്യാറുണ്ടോ? ഈ രാജ്യത്ത് ആതുര സേവനത്തിൻ്റെ ഏറ്റവും ഉത്തമമായ മാതൃകയായ Shrimati Mother Teresa, saint of gutters എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ അഭിമാനമായ ആ സന്യാസിനിയെപ്പറ്റി അവർക്ക് ഭാരതരത്നം കൊടുത്ത് തിരിച്ചെടുക്കണമെന്ന് മോഹൻ ഭഗവത് എന്ന് പറയുന്ന RSSൻ്റെ ഏറ്റവും ഉന്നതനായ ഒന്നാം നമ്പർ നേതാവ് പറഞ്ഞിട്ടില്ലേ? ക്രിസ്മസ് ആഘോഷങ്ങൾ ഈ രാജ്യത്തിന് അപകടം എന്ന് പറഞ്ഞ ഓർഗനൈസർ 2023-ാം ആണ്ടിൽ കവർ സ്റ്റോറി ചെയ്തില്ലേ? ആ കവർ സ്റ്റോറിയുടെ ചിത്രം എന്തായിരുന്നു? എന്താ ഓർഗനൈസർ? RSSൻ്റെ മുഖപത്രമല്ലേ? RSSൻ്റെ മുഖപത്രമായ ഓർഗനൈസർ ക്രിസ്മസ് ആഘോഷങ്ങളിൽ നിന്ന് രാജ്യത്ത് നിന്ന് ആ ജനങ്ങൾ വിട്ടു നിൽക്കണം, അത് ഈ നാടിനാപത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുന്ന കവർ ചിത്രം ക്രിസ്മസ് പപ്പയുടെ രൂപത്തെ കത്തിക്കുന്ന പടമല്ലേ കൊടുത്തത്? അപ്പോൾ ഈ രാജ്യത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരായി മണിപ്പൂരിൽ ഇവർക്ക് സ്വാധീനമുള്ള സർക്കാർ, ആ സർക്കാർ ദുഃഖവെള്ളി, മണിപ്പൂരിൻ്റെ പ്രത്യേകത എന്താ? 50% സർക്കാർ ഉദ്യോഗസ്ഥരിൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുള്ള മണിപ്പൂർ പോലൊരു സംസ്ഥാനത്ത് ദുഃഖവെള്ളി ദിനം അവധി മാറ്റി പ്രവൃത്തി ദിനമാക്കിയില്ലേ? ദുഃഖവെള്ളി ദിനത്തിൻ്റെ പ്രത്യേകത എന്താ? ക്രിസ്തുമത വിശ്വാസികൾ ഏറ്റവും അധികം ഒരു വർഷത്തിൽ ഏറ്റവും അധികം പ്രാർത്ഥനാ നിർഭരായിരിക്കുന്ന ദിവസമാണ് ദുഃഖവെള്ളി ദിനം. വലിയ നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ആ ദിവസം പ്രവൃത്തി ദിനമാക്കിയ ആളുകളാണ് ഇപ്പൊ കേക്കും പെസാപ്പുമായിട്ട് പോകുന്നത്. അപ്പം തന്നെ നമ്മൾ പറയുന്നത്, പെസാപ്പായിട്ട് നിങ്ങൾ പോയില്ലെങ്കിലും കുഴപ്പമില്ല, പിച്ചാത്തിയുമായി പോകാതിരുന്നാൽ മതി. അതിൻ്റെ ഈ രാജ്യത്ത് ഉദാഹരണങ്ങൾ ഛത്തീസ്ഗഡ് തൊട്ട് ചിറ്റൂര് വരെ ആ ഉദാഹരണങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഈ രാജ്യത്ത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ആഭ്യന്തര ശത്രുക്കളാണെന്ന് പറയുന്ന അതേ പ്രത്യയശാസ്ത്രം തന്നെയല്ലേ ഇപ്പോഴും RSS പിന്തുടരുന്നത്? അതേ സവർക്കറേയും ഗോൾവർക്കറേയും ഹെഡ്ഗേവാറിനെയും തന്നെയല്ലേ RSS ഇപ്പോഴും ആദരിക്കുന്നത്, ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് ഈ രാജ്യത്തെ RSSകാരായിട്ടുള്ള ആളുകളല്ലാതുള്ള മുഴുവൻ മനുഷ്യന്മാരിലേക്കും വരും ദിവസങ്ങളിൽ അതിശക്തമായ അതിക്രമം അഴിച്ചുവിടുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് അവർക്ക്. നമ്മളെപ്പോഴും പറയില്ല, പ്രസംഗത്തിൽ മാത്രം പറഞ്ഞാൽ പോരാ മാർട്ടിൻ നീമുള്ളറുടെ വാക്കുകൾ. ആദ്യം അവർ തൊഴിലാളികളെ തേടി വന്നു, ഞാൻ മിണ്ടിയില്ല, ഞാൻ തൊഴിലാളിയല്ലായിരുന്നു എന്ന വാക്കുകൾ നമ്മൾ മാർട്ടിൻ നീമുള്ളർ ഏതെങ്കിലുമൊക്കെ ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമത്തിൽ പോയി പ്രസംഗിക്കാൻ മാത്രമുള്ളതല്ല. അവർ ആദ്യം മുസ്ലിങ്ങളെ തേടി വന്നു, ഇപ്പൊ ക്രിസ്ത്യാനികളെ തേടി വരുന്നു, നാളെ സിഖിനെയും പാഴ്സിയെയും ജൈനനെയും എല്ലാം അതിക്രമിച്ചതിന് ശേഷം RSSകാരല്ലാത്ത ഹിന്ദു മതവിശ്വാസികളിലേക്ക് കടന്നു വരും. ആ കടന്നു വരുമ്പോൾ ഈ രാജ്യത്ത് സംസാരിക്കാൻ അധികം ആളുകൾ ഉണ്ടാകില്ല. അതുകൊണ്ട് ഇപ്പോഴേ പ്രതിരോധിക്കണം. അതിനെ പ്രതിരോധിച്ച് പരാജയപ്പെടുത്തിയാൽ മതിയാകുള്ളൂ. ആ പ്രവർത്തനവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളും ക്രിസ്തുമത വിശ്വാസികളായിട്ടുള്ള ആളുകളുമൊക്കെ ഏറ്റവും അധികം ആവശ്യപ്പെടുന്നൊരു വിഷയം റബ്ബർ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ലേ? ഞാൻ ആ ഒരു ബെൽറ്റിൽ നിന്ന് ഇവിടേക്ക് മത്സരിക്കാൻ വന്ന ആളാണല്ലോ. എന്താ പ്രധാനപ്പെട്ട വരുമാന മാർഗം? റബ്ബർ കൃഷിയല്ലേ? എന്താ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്? UPA സർക്കാരിൻ്റെ കാലം വരെ എക്സിക്യൂട്ടീവ് അധികാരമുണ്ടായിരുന്ന റബ്ബർ ബോർഡിൻ്റെ എല്ലാ അധികാരങ്ങളും വെട്ടിച്ചുരുക്കി. അന്ന് ഒരു കിലോ റബ്ബറിന് 240 രൂപയായിരുന്നു വില. ഇപ്പം എത്രയാ? 2014 ആണ്ടിൽ 240 രൂപയുടെ മൂല്യം എത്രയാ? 240 രൂപ കൊണ്ടോ അന്ന് വാങ്ങുന്ന പർച്ചേസിംഗ് കപ്പാസിറ്റി 2025 ആണ്ടിലുണ്ടോ? ഇവരെന്താ ചെയ്തത്? റബ്ബർ കർഷകരെ ദ്രോഹിക്കുവാൻ വേണ്ടി മാത്രം 15ഓളം സബ്സിഡികളായിരുന്നു UPA സർക്കാരിൻ്റെ കാലം വരെ കൊടുത്തുകൊണ്ടിരുന്നത്. എല്ലാം നിർത്തലാക്കി. ഇപ്പൊ സബ്സിഡി മൾട്ടി മില്യനേഴ്സ് ആയിട്ടുള്ള വലിയ പ്ലാന്റേഴ്സിന് മാത്രമേ ഉള്ളൂ, സാധാരണ കർഷകരല്ല, വലിയ പ്ലാന്റേഴ്സിന് മാത്രമേ ഉള്ളൂ. 15 സബ്സിഡി എടുത്ത് കളഞ്ഞു. ഈ മൾട്ടി മില്യനേഴ്സ് ആയിട്ടുള്ള പ്ലാന്റേഴ്സിന് സബ്സിഡി കൊടുക്കുന്നുമുണ്ട്, അത് കേരളത്തിൽ കിട്ടുന്നില്ല. അപ്പോൾ ഈ നാട്ടിലെ ക്രിസ്തുമത വിശ്വാസികളുടെ വിശ്വാസപരവും വരുമാനവും അതുപോലെ തന്നെ അവരുടെ സ്ഥാപനങ്ങളിലേക്കും അതിക്രമം നടത്തിയതിന് ശേഷം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് പെസഹാപ്പവും ക്രിസ്മസ് കേക്കുമായി പോയാൽ നമ്മൾ പരിഹസിക്കും, പ്രതിരോധിക്കും. ഈ നാട് പ്രതിരോധിക്കും ക്രിസ്തുമത വിശ്വാസികൾക്ക് നേരായിട്ടുള്ള അതിക്രമം. അത് ഈ ക്രിസ്തുമത വിശ്വാസികൾക്ക് നേരായിട്ടുള്ള അതിക്രമം മാത്രമല്ല, ഈ നാട്ടിലെ ഏതൊരു മനുഷ്യനെതിരായിട്ടുള്ള അതിക്രമത്തെ ഈ നാട് പ്രതിരോധിക്കും. പ്രതിരോധിച്ച പാരമ്പര്യമാണ് ഈ നാട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ കപട സ്നേഹമൊക്കെ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. നല്ല പ്രബുദ്ധരാണ്. വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും സാമൂഹ്യമായും വലിയ ഔന്നത്യമുള്ള ക്രിസ്തുമത വിശ്വാസികൾ തന്നെ തിരിച്ചറിയുന്നതുകൊണ്ടാണ് ഈ നാട്ടിൽ നിങ്ങൾക്ക് സ്പേസ് തരാത്തത്.